നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കോൺഗ്രസിൻ്റെ നിലപാടുകൾ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നയങ്ങൾ ഇതൊക്കെ രൂപപ്പെടുത്തുന്നതിൽ ഇന്നത്തെ കോൺഗ്രസിൻ്റെ നേതാവ്, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കും ഒപ്പം കൂട്ടാളിയായ സന്തത സഹചാരിയായ കെ സി വേണുഗോപാലിനും വലിയൊരു പങ്കുണ്ട്. അതായത് വാർ റൂം കെ സി വേണുഗോപാൽ എന്നൊക്കെയാണ് ഈ കോൺഗ്രസിനകത്തെ ചില തമാശകൾ പറയുന്നത്. പല സംസ്ഥാനങ്ങളിലും ഈ അടുത്ത കാലത്തായി ഈ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അവിടെയൊക്കെ യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞത് ഈ വാർ റൂം കെ സിയാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം വാർ റൂം കെ സി ഒന്നുമല്ലാതായി തീരുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ കേരളത്തിൽ നിന്ന് പോയ പല നേതാക്കളും മറ്റ് സംസ്ഥാനങ്ങളിൽ ചുമതലയേൽക്കുകയും അവസാനം വലിയ തിരിച്ചടിയോടുകൂടി മടങ്ങിപ്പോകുന്നതും നിരാശയോടുകൂടി മടങ്ങിപ്പോകുന്നതുമെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ന് രാവിലെ വലിയ രീതിയിൽ ഉയർന്നു വന്ന ഒരു വിവാദം ചർച്ച ചെയ്യപ്പെട്ടത്. അതായത് രാജ്യം ഒരു വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന് നേരെ ഒരു ഭീകരാക്രമണമുണ്ടായി. ആ ഭീകരാക്രമണത്തിന് ശത്രു രാജ്യത്തിന് ഒരു വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ സൈനികമായി തന്നെ ആ രാജ്യത്തിന് വലിയ തിരിച്ചടി കൊടുക്കാൻ രാജ്യം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിനോടൊപ്പം രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ജാതി മത വർഗ ഭേദമന്യേ എല്ലാ ജനങ്ങളും രാജ്യത്തിൻ്റെ സുരക്ഷയെ കരുതി സർക്കാരിനൊപ്പം അണിനിരക്കേണ്ട സാഹചര്യമാണ്. അങ്ങനെയാണ് ഭാരതത്തിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം RSS മേധാവി പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അങ്ങോട്ട് പോയി കണ്ട് പിന്തുണ അറിയിച്ചിരുന്നു. കോൺഗ്രസിൻ്റെയും ഔദ്യോഗിക നിലപാട് അത് തന്നെയാണ്, എല്ലാ കാര്യങ്ങൾക്കും സർക്കാരിനൊപ്പം നിൽക്കുന്നു എന്നാണ്. നമ്മുടെ തിരുവനന്തപുരം MP ആയ ശശി തരൂരിൻ്റെ പോസ്റ്റ് അതിനൊരു ഉത്തമ ഉദാഹരണമാണ്. അദ്ദേഹം ഈ കാലഘട്ടത്തിൽ സർക്കാരിനോടൊപ്പം നിൽക്കണം എന്ന് പറയുന്നു, അങ്ങനെയാണ് നിൽക്കേണ്ടത്. പക്ഷേ കോൺഗ്രസിൻ്റെ ഈ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇന്ന് വലിയ രീതിയിൽ വിവാദമായത്. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയെ കാണാനില്ല എന്ന ഒരു സന്ദേശം നൽകുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റാണ് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വന്നത് എന്നതാണ്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നടന്ന സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിലെ ഒരു റാലിയിൽ പങ്കെടുത്തതിനെ വിമർശിച്ചുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയ പോസ്റ്റ് വന്നത്. ആ പോസ്റ്റിൽ മറ്റൊന്നുമില്ല, പ്രധാനമന്ത്രിയുടെ പേരൊന്നും പറയുന്നില്ല. പക്ഷേ പ്രധാനമന്ത്രിക്ക് സമാനമായ അല്ലെങ്കിൽ ഒരു കാർട്ടൂൺ ചിത്രം, പ്രധാനമന്ത്രിയോട് തന്നെ സമാനമായ ഒരു ചിത്രം വയ്ക്കുകയും അതിൽ കാണാനില്ല എന്ന് എഴുതി വയ്ക്കുകയുമാണ് കോൺഗ്രസ് ചെയ്തത്. നമുക്കറിയാം, പാകിസ്ഥാൻ പട്ടാള മേധാവി, കരസേനാ മേധാവി സയ്യിദ് അസിം മുനീറിനെ കാണാനില്ല എന്ന വാർത്തകൾ ഇന്ത്യയിൽ എത്രമാത്രം ആണ് ആഘോഷിക്കപ്പെടുന്നത് എന്ന് നമുക്കറിയാം. പാകിസ്ഥാൻ പട്ടാള ഉദ്യോഗസ്ഥരുടെ കുടുംബാംഗങ്ങൾ വിദേശത്തിലേക്ക് പലായനം ചെയ്യുന്നു എന്ന വാർത്ത നമ്മളിവിടെ എത്രമാത്രം ആഘോഷിക്കുന്നു. ഈ സാഹചര്യത്തിൽ ബിലാവൽ ഭൂട്ടോയുടെ കുടുംബം കാനഡയിലേക്ക് പറന്നതിനെ നമ്മൾ എത്രമാത്രമാണ് ആഘോഷിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാകുന്നത് കൊണ്ടാണ് ആ വാർത്ത വരുന്നതും നമ്മളത് ആഘോഷിക്കുന്നതും. രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒരു സംഘർഷത്തിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ, ഒരു സൈനിക നടപടിക്ക് ഏതാനും മണിക്കൂറുകൾ മാത്രം നിൽക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണാനില്ല എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് കോൺഗ്രസിൻ്റെ വലിയ വീഴ്ചയാണ്, വലിയ ഉത്തരവാദിത്തമില്ലായ്മയാണ്. ഇത് ജനങ്ങൾക്കിടയിൽ വിപരീത ഫലമുണ്ടാക്കിയെന്നിപ്പോൾ കോൺഗ്രസ് തന്നെ വിലയിരുത്തുന്നുണ്ട്. എന്ന് മാത്രമല്ല, പാകിസ്ഥാനിലെ സോഷ്യൽ മീഡിയ വിഭാഗവും പാകിസ്ഥാനിലെ ചില സംഘടനകളുമെല്ലാം കോൺഗ്രസിൻ്റെ ഈ ട്വീറ്റ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നരേന്ദ്രമോദിയെ കാണാനില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി യുദ്ധം പേടിച്ച് പാകിസ്ഥാനെ പേടിച്ച് ഓടിപ്പോയിരിക്കുന്നു എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ മറുഭാഗത്ത് കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഏറ്റെടുത്തുകൊണ്ട് നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇന്ന് രാജ്യത്തുണ്ടായത്. പ്രതിഷേധം BJPയിൽ നിന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ ഇന്ത്യ മുന്നണി എന്നറിയപ്പെടുന്ന ആ മുന്നണിയുടെ കക്ഷികളിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയ പ്രതിഷേധമുണ്ടായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിയിൽ തന്നെ ഉണ്ട് എന്ന് ആർക്കാണ് അറിയാത്തത് എന്ന് ഒമർ അബ്ദുള്ള പ്രതികരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും ഈ വൃത്തികെട്ട പണിയെ അതിനിശിതമായി തന്നെ വിമർശിച്ചിട്ടുണ്ട്. ഒരു യുദ്ധം സമാനമായ സാഹചര്യമുണ്ടാകുമ്പോൾ രാജ്യത്തിനൊപ്പം നിൽക്കേണ്ടതിനു പകരം രാജ്യത്തിൻ്റെ തലവനെ തള്ളിപ്പറയുന്ന രീതിയിലുള്ള ഉത്തരവാദിത്വമില്ലാത്ത രാജ്യദ്രോഹപരമായ പോസ്റ്റ് ഒരിക്കൽ കൂടി കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വന്നിരിക്കുകയാണ്. ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഈ സമയത്ത് ഇത് വന്നതിൽ വലിയ പ്രതിഷേധം ഇപ്പോൾ ഉയരുകയാണ്. ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഒക്കെ പാരമ്പര്യം അവകാശപ്പെടുന്ന കോൺഗ്രസ്സാണ് ഇപ്പോൾ ഇങ്ങനെ രാജ്യദ്രോഹപരമായ പ്രവർത്തനങ്ങളിലേക്ക് യുദ്ധസമാനമായ സാഹചര്യത്തിൽ കടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. കോൺഗ്രസ് ഇതിനെതിരെ പ്രധാനമന്ത്രിയെ ഇതിനിടയിൽ കൂടി വിമർശിക്കുക എന്ന ഒരു ഉദ്ദേശമായിരുന്നു അതിനുണ്ടായിരുന്നത്. പക്ഷേ കോൺഗ്രസിനത് വിപരീത ഫലമാണ് ഉണ്ടാക്കിയത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ രാഹുൽ ഗാന്ധിക്ക് നിരന്തരം കിട്ടിക്കൊണ്ടിരുന്നാൽ തീർച്ചയായും വരും തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് മത്സരിക്കേണ്ട അവസ്ഥ പോലും ഉണ്ടാവണമെന്നില്ല. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.